മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies. അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിംഗ്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിംഗ്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the മാസപ്പടി case. ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. So I thought I call you.
അല്ല
ഏത് അന്വേഷണ agency സമീപിക്കാനാണ്?
ഈ sprinkler case ആരന്വേഷിക്കണമെന്നാണ് പറയുന്നത്?
ആരന്വേഷിക്കണോ?
അല്ല അതായത് ഞങ്ങളിപ്പോ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെ എല്ലാം, അതായത് ഇപ്പൊ ഈ ഇതിപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിന്റെ റെഗുലേഷൻസിന്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട്. വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെന്റ്സ് നമ്മൾ കൈമാറും. ആ, അവരത് അന്വേഷിക്കുന്നതെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ സ്വപ്നയോടാണ്. ഏത് അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കാനാണോ തീരുമാനിച്ചത്?
അതെ അതെ കേന്ദ്ര അന്വേഷണ ഏജൻസി.
അല്ല പിന്നെന്താ സ്റ്റേറ്റ് ഏജൻസി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യണം? പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയനെതിരെ അന്വേഷിപ്പിക്കാനോ?
അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഞാൻ ഞാൻ സ്വപ്നയോട്, എന്റെ ചോദ്യം സ്വപ്നയോടാണ്.
ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്, ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഞാൻ സ്വപ്നയോടാണ് ചോദിക്കുന്നത്.
രാഷ്ട്രീയം പറഞ്ഞത് ഞാൻ.
കേന്ദ്ര agency
No, it is very clear that C M R L കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ?
അല്ല,
ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ it definitely has to be investigated by the national agencies.
Swapna, ഈ ആ, നിലവിൽ ഇന്നിപ്പോ കോടതി വന്ന കേസ് ഏതിന്റെ ഭാഗമായിട്ടാണ്?
മുഖ്യമന്ത്രിക്ക് മു-
വെൽ, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങൾ എല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് that sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വെക്കാനോ ശ്രമി ഏഹ് ശ്രമിച്ചിട്ട് കാര്യമില്ല. We are we are taking the next step forward. അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അല്ല സ്വപ്ന, ഈ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് ഇതുവരെ
അപ്പൊ അത് ഈ സെൻട്രൽ ഏജൻസി
For me, see, I am not into politics.
ഇതുവരെ അല്ല, ഞാൻ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുവരെ സ്വപ്ന മിണ്ടാതിരുന്ന സ്വപ്ന തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് ഈ സ്പ്രിംഗ്
ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു. അപ്പൊ ട്രിവാൻഡ്രത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. That is the reason. അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല.
ഈ ശിവശങ്കറിനെ ലക്ഷ്യം വെച്ചാണോ ഈ ഈ sprinkler case അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
Uh, because uh, uh, Shiv Shankar sir has opened up, confessed to me that he went through an emotional breakdown, saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat, just like he, they made me. So we need something to come out and we need investigation on that. That's all.
ആ Sivasankar സ്വപ്നയോട് കൺഫസ് ചെയ്താണ് പറയുന്നത്.
അതെ, ഓക്കെ.
ആ മതി.
Thank
ആ, ഏ, നേ- നേരിട്ടാണോ ഫോണിലാണോ എങ്ങനെയാണോ അത് കണ്ടത്? എപ്പോ എപ്പോഴാ പറഞ്ഞത് അങ്ങനെ കൺഫസ് ചെയ്തത്?
എല്ലാ റെക്കോർഡ്സും ഉണ്ട്. റെക്കോർഡ്സ് ഒക്കെ വരും, ഹാജരാക്കിക്കോളാം.
എല്ലാ റെക്കോർഡ്സും ഉണ്ട്. എൽ- അതെല്ലാം ആ, ഹാജരാക്കിക്കോളാം.
അതല്ല, ഏ, അല്ലല്ല, ഈ കൺഫെഷൻ എപ്പോഴാണെന്ന് അറിയാനാണ്.
മതി.
അന്നേരം മുഖ്യമന്ത്രി
എടാ,
ഇത്രയും നല്ല ടെക്സ്റ്റ് എനിക്ക് അറിയൂടാ.
ഹലോ.